തിരുവനന്തപുരം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ജയരാജൻ എസ്റ്റേറ്റിന് മുന്നിൽ ഒരു മാസത്തോളമായി സി I ടിയുവിന്റെ സമരം നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇന്ന് രാവിലെ തോട്ടമുടമയായ ജയരാജന് മർദ്ദനമേറ്റത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഇയാൾക്ക് രാജകുമാരിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ഈ സമരപ്പന്തലിലെ ആൾക്കാർ മുരുകൻ, രവി, പി രവി, മുരുകൻ, രാജാറാം, ഇളങ്കോവൻ, അവരെല്ലാവരും കൂടി വന്ന് എന്നെ അടിച്ചു. അടിച്ച് തലമണ്ടയ്ക്കെല്ലാം അടിച്ച് കമ്പിപ്പാര വെച്ചാണ് അടിച്ചത്. പിന്നെ വടി വാളുകൾ എല്ലാവരുടെ കയ്യിലും മാരകായുധം ഉണ്ടായിരുന്നു.
സി I ടിയുവിന്റെ സമരം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് ആക്രമണമുണ്ടാകുന്നത്. മുൻപ് രണ്ട് തവണ തൊഴിലാളികൾക്ക് നേരെ മുഖംമൂടിയണിഞ്ഞ സംഘം ആക്രമണം നടത്തിയിരുന്നു. അതേസമയം ആക്രമണവുമായി ബന്ധമില്ലെന്നാണ് സി I ടിയുവിന്റെ വാദം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.